ഖുർആനിൽ കുറച്ച് വെല്ലുവിളിയൊക്കെ ഉണ്ട്. ഇതുപോലെ ഒരായത്ത് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുമോ? ഇതുപോലൊരു അധ്യായം നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുമോ? ഇതുപോലത്തെ 10 അധ്യായം നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുമോ? ഇതുപോലൊരു പുസ്തകം നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനതിൻ്റെ ആ ആയത്തുകൾ, ആ വചനങ്ങൾ വായിക്കാം. സൂറ 52:34. അല്ല, ഈ ഖുർആൻ ഇയാൾ സ്വയം രചിച്ചതാണെന്നാണോ ഇവർ പറയുന്നത്? എന്നാൽ ഇവർ വിശ്വസിക്കാൻ വിചാരിക്കുന്നില്ല എന്നതത്രേ യാഥാർത്ഥ്യം. തങ്ങളുടെ വാദത്തിൽ സത്യസന്ധരാണെങ്കിൽ ഇമ്മട്ടിലൊരു വചനം അവർ രചിച്ചുകൊണ്ടുവരട്ടെ. സൂറ 52:33-34. ഇത് അബുൽ ആല മൗദൂദിയുടെ തഹ്ഫീമുൽ ഖുർആനിൽ നിന്നുള്ള പരിഭാഷയാണ്. ഇവിടെ അള്ളാഹുവും മുഹമ്മദും കൂടി വെല്ലുവിളിക്കുന്നത് ഖുർആനിലേതുപോലെ ഒരു വചനം കൊണ്ടുവരട്ടെ എന്നാണ്. നോക്കണേ, ഒരു വചനം. പിന്നീട് വെല്ലുവിളി മാറി. സൂറ 2:23. നമ്മുടെ ദാസന് നാം അവതരിപ്പിച്ച് കൊടുത്തതിനെ, അതായത് ഈ ഖുർആനിനെ പറ്റി നിങ്ങൾ സംശയാലുക്കളാണെങ്കിൽ അതിൻ്റേതുപോലുള്ള ഒരു അധ്യായമെങ്കിലും നിങ്ങൾ കൊണ്ടുവരിക. അള്ളാഹുവിന് പുറമെ നിങ്ങൾക്കുള്ള സഹായികളെയും വിളിച്ചുകൊള്ളുക, നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ. അതാണല്ലോ വേണ്ടത്. സൂറ 2:23. ഈ വെല്ലുവിളി സൂറ 10:38 ആവർത്തിക്കുന്നുമുണ്ട്. ഇത് പ്രവാചകൻ സ്വയം ചമച്ചതാണെന്ന് ഈ ജനം പറയുന്നുവോ? പറയുക, നിങ്ങൾ ഈ ആരോപണത്തിൽ സത്യസന്ധരാണെങ്കിൽ ഇതുപോലൊരധ്യായം രചിച്ചുകൊണ്ടുവരിക. അള്ളാഹു ഒഴികെ നിങ്ങൾക്ക് ആരെയെല്ലാം വിളിക്കാൻ കഴിയുമോ അവരെയെല്ലാം സഹായത്തിന് വിളിച്ചുകൊള്ളുക. സൂറ 10:38. ഇപ്പോൾ ഒരായത്ത് എന്നുള്ളതിൽ നിന്ന് ഒരധ്യായം എന്നതിലേക്ക് വെല്ലുവിളി മാറിയത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ആദ്യം പറഞ്ഞു ഇതുപോലത്തെ ഒരു വചനമെങ്കിലും നിങ്ങൾ കൊണ്ടുപോവാ. ഇപ്പോൾ പറഞ്ഞു ഒരധ്യായം കൊണ്ടുപോവാ. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വെല്ലുവിളി വീണ്ടും മാറി. സൂറ 11:14 ആ വെല്ലുവിളി നമുക്ക് കാണാം. അതല്ല, അദ്ദേഹം അത് കെട്ടിച്ചമച്ചു എന്നാണോ അവർ പറയുന്നത്? പറയുക, എന്നാൽ ഇതുപോലെയുള്ള 10 അധ്യായങ്ങൾ ചമച്ചുണ്ടാക്കിയത് നിങ്ങൾ കൊണ്ടുവരൂ. അള്ളാഹുവിന് പുറമെ നിങ്ങൾക്ക് സാധിക്കുന്നവരെല്ലാം നിങ്ങൾ വിളിച്ചുകൊള്ളുകയും ചെയ്യുക, നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ. സൂറ 11:14. കണ്ടോ, ഇപ്പോൾ വെല്ലുവിളി വീണ്ടും മാറി. ഒരധ്യായത്തിൽ നിന്ന് 10 അധ്യായത്തിലേക്കാണ് വെല്ലുവിളിക്ക് പ്രൊമോഷൻ കിട്ടിയത്. തീർന്നില്ല, പിന്നെ വെല്ലുവിളി മാറി. സൂറ 17:88. അവരോട് പറയുക, ഈ ഖുർആൻ പോലൊന്ന് കൊണ്ടുവരാൻ മനുഷ്യരും ജിന്നുകളും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാലും സാധിക്കുകയില്ല. അവരൊക്കെയും പരസ്പരം സഹായിച്ചാലും ശരി. സൂറ 17:88.
ഇവിടെ വെല്ലുവിളി മാത്രമല്ല, വെല്ലുവിളിയുടെ സ്വരം തന്നെ മാറിയത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. ആദ്യത്തെ വെല്ലുവിളിയിൽ കണ്ടത് ഇതുപോലെ ഒരു വചനം നിങ്ങൾ രചിച്ചു കൊണ്ടുവരിക. രണ്ടാമത്തെ വെല്ലുവിളി പറയുന്നത് ഇതുപോലത്തെ ഒരു അധ്യായം നിങ്ങൾ രചിച്ചു കൊണ്ടുവരിക. മൂന്നാമത്തെ വെല്ലുവിളി പറയുന്നത് 10 അധ്യായങ്ങൾ രചിച്ചത് നിങ്ങൾ കൊണ്ടുവരൂ എന്നാണ്. ഇവിടെയൊക്കെ പറയുന്നത് കൊണ്ടുവരൂ, കൊണ്ടുവരൂ, കൊണ്ടുവരൂ എന്നാണ്. എന്നാൽ നാലാമത്തെ പ്രാവശ്യമായപ്പോൾ ഒരധ്യായമോ രണ്ടധ്യായമോ പത്തധ്യായമോ അല്ലെങ്കിൽ ഒരു മുഴുവൻ ഖുർആനിന് തുല്യമായ ഒരു പുസ്തകമോ കൊണ്ടുവരാൻ അല്ല പറയുന്നത്. പിന്നെന്താണ് പറയുന്നത്? നിങ്ങൾക്ക് ഇങ്ങനൊരു പുസ്തകം കൊണ്ടുവരാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ കൊണ്ടുപോകാന്ന് പറഞ്ഞ് വെല്ലുവിളിക്കല്ല, നിങ്ങൾക്കിത് കൊണ്ടുവരാൻ പറ്റില്ല എന്നും പറഞ്ഞ് അള്ളാഹു തടി കഴിച്ചിലാക്കുകയാണ്. അല്ലെങ്കിൽ മുഹമ്മദ് അള്ളാഹുവും കൂടി എങ്ങനെയെങ്കിലും അവിടെ നിന്ന് അങ്ങ് ഒഴിഞ്ഞു മാറിപ്പോവുകയാണ്. ഖുർആനിലെ ആയത്തുകൾ ക്രോണോളജിക്കൽ ഓർഡറിലല്ല, അതായത് ഇത് അവതരിപ്പിക്കപ്പെട്ട കാലാനുക്രമത്തിലല്ല ഈ ഖുർആൻ്റെ അകത്തുള്ളത്. ഖുർആൻ ക്രോഡീകരിച്ച ആൾക്കാർക്ക് തോന്നിയതുപോലെയൊക്കെയാണ് ഖുർആനിൽ ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അധ്യായങ്ങളും അങ്ങനെ തന്നെ. ഒരധ്യായത്തിൽ തന്നെ ചിലത് മക്കയിൽ അവതരിപ്പിച്ച ആയത്തുകളായിരിക്കും, ചിലത് മദീനയിൽ വെച്ച് വന്ന ആയത്തായിരിക്കും. അതായത് ചിലത് കൃത്യമായിട്ട് ഒരധ്യായം മൊത്തം മക്കയിലും ഒരധ്യായം മൊത്തം മദീനയിലും അങ്ങനെയുണ്ട്. എന്നാൽ ചിലതിൽ അങ്ങനെയല്ല, മക്കയിലും മദീനയിലും. ഇനിയിപ്പോൾ മക്കയിൽ വെച്ചുള്ളതാണെങ്കിൽ തന്നെ അതും ക്രോണോളജിക്കൽ ഓർഡറൊന്നും അല്ല. മക്കയിൽ ചിലപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ് വരുന്ന സാധനം ചിലപ്പോൾ ആദ്യം വരും, രണ്ടാഴ്ച മുമ്പ് ഇറങ്ങിയ സാധനം പിന്നെയൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെയാണ് ഒരു കുഴഞ്ഞു മറിഞ്ഞ അവിയൽ പരുവാണ് ഈ ഖുർആൻ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഈ വെല്ലുവിളിയുടെ കാര്യം പറഞ്ഞ് വിവരമില്ലാത്ത മുസ്ലിങ്ങളെ പറ്റിക്കാൻ ഇസ്ലാമിക പണ്ഡിതന്മാർക്ക് വളരെ എളുപ്പമാണ്. അവർ ഈ മുസ്ലിങ്ങളോട് പറയുന്നത് എന്താണെന്നറിയോ? നേരെ തിരിച്ചാണ്. അള്ളാഹ് ആദ്യം വെല്ലുവിളിച്ചു, ഇതുപോലൊരു ഖുർആൻ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്ന്. ഒരാളും കൊണ്ടുവരുന്നില്ല എന്ന് കണ്ടപ്പോൾ അള്ളാഹു പറഞ്ഞു, ശരി, നിങ്ങൾക്ക് ഖുർആൻ പോലത്തെ ഒരു പുസ്തകം കൊണ്ടുവരാൻ പറ്റില്ല, നിങ്ങൾ ഒരു 10 അധ്യായമെങ്കിലും കൊണ്ടുവരാൻ നോക്ക് നിങ്ങൾ. അപ്പോൾ അത് കൊണ്ടുവരാൻ ആർക്കും പറ്റിയില്ല. അന്നേരം അള്ളാഹു വെല്ലുവിളി വീണ്ടും ചുരുക്കുകയാണ്. പറഞ്ഞു, നിങ്ങൾക്ക് 10 അധ്യായം കൊണ്ടുവരാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരധ്യായമെങ്കിലും കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അതും കൊണ്ടുവരാൻ ആർക്കും സാധിച്ചില്ല. അപ്പോൾ അള്ളാഹു വീണ്ടും വെല്ലുവിളിയുടെ കാഠിന്യം കുറച്ചു. ഒരധ്യായം കൊണ്ടുവരാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ആയത്തെങ്കിലും കൊണ്ടുവരൂ എന്നാക്കി. അതും കൊണ്ടുവരാൻ ആർക്കും സാധിച്ചില്ല. ഇന്നുവരെ ആ വെല്ലുവിളി ഏറ്റെടുത്ത് ഖുർആന്റേതിന് തുല്യമായ ഒരു ആയത്ത് പോലും കൊണ്ടുവരാൻ ലോകത്താർക്കും കഴിഞ്ഞിട്ടില്ല. ഖുർആൻ അമാനുഷികമാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഈ വെല്ലുവിളിയാണ് എന്നൊക്കെ പറഞ്ഞ് ഇസ്ലാമിക പണ്ഡിതന്മാർ സാധാരണക്കാരായ മുസ്ലിങ്ങളെ പറ്റിക്കുകയാണ്. യഥാർത്ഥത്തിൽ നേരെ തിരിച്ചാണ് സംഭവം. ഓരോ പ്രാവശ്യവും വെല്ലുവിളിക്ക് അന്നത്തെ അറബികൾ കൃത്യമായ മറുപടി കൊടുക്കാൻ തുടങ്ങിയതോടെ അല്ലാഹുവും മുഹമ്മദും കൂടി വെല്ലുവിളി മാറ്റിക്കൊണ്ടിരുന്നു. അവസാനമായപ്പോൾ കഴിയുമെങ്കിൽ നിങ്ങൾ ഇതുപോലൊരു പുസ്തകം കൊണ്ടുവാ എന്ന് പറയാതെ നിങ്ങൾക്ക് അതൊന്നും കൊണ്ടുവരാൻ പറ്റില്ല എന്ന് ഒഴുക്കമ്മട്ടി പറഞ്ഞ് തടി രക്ഷിച്ചെടുക്കുകയും ചെയ്തു. അറേബ്യയിലുണ്ടായിരുന്ന കവികളിൽ പലരെയും മുഹമ്മദ് കൊന്നൊടുക്കിയതിൻ്റെ പുറകിൽ ഇങ്ങനെ ഒരു കാരണം കൂടിയുണ്ട് എന്ന് നിങ്ങൾ അറിയണം.